ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. Zahra's food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സിമ്പിളായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ചപ്പാത്തി ഷവർമ്മ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീറ്റ് ഫ്ലോർ വെച്ചിട്ടുള്ള നമ്മുടെ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള രീതിയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകട്ടോ. എ ടു സെഡ് വരെയുണ്ട്. ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മയോണൈസ് ആണ് കേട്ടോ. നമ്മുടെ ഷവർമ്മ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ മയോണൈസ് ആണല്ലോ പെട്ടെന്ന് തയ്യാറാക്കി ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു എഗ്ഗ് ഇതുപോലെ വൈറ്റ് യോക്കും കൂടിയിട്ട് ഒരുമിച്ചാണ് കേട്ടോ, സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരുമിച്ച് തന്നെ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറ് നല്ല രീതിയിലൊന്ന് തുടച്ചെടുത്ത് വെള്ളം ഒന്നും വെള്ളമായി ഒന്നും ഇല്ലാതെ തന്നെ തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്കൊന്ന് പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതുപോലെ ചെറിയ വെളുത്തുള്ളി നമുക്ക് പീസ് പീസായിട്ട് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയെങ്കിലും വേണം നമുക്ക് ഈ ഒരു മയോണൈസ് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെളുത്തുള്ളി ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു വെളുത്തുള്ളിയെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നമ്മളെ മയോണൈസ് നല്ല ടേസ്റ്റായിട്ട് കിട്ടൂ. പിന്നെ ആ മയോണൈസ് ആക്കുന്ന വീഡിയോസ് എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനിതിൽ കാണിക്കുന്ന ആ ഒരു എ ടു സെഡ് വരെ കാണിക്കാൻ വിചാരിച്ചു അങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മയോണൈസ് പല വിധത്തിൽ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ ഇപ്പോൾ എഗ്ഗ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആ വീഡിയോ ആണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വിനാഗിരി വേണം. ഇതിലേക്ക് ഇതാ ഒരു മൂടി നിറയെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൂടി നിറയെ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അളവ് തിരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉണ്ടാക്കാൻ അറിയാത്തവർ ഇപ്പോഴും ഉണ്ട് കേട്ടോ ചില ആൾക്കാരൊക്കെ. പിന്നെ ഇതിലേക്ക് ഒരു കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ കാൽ ടീസ്പൂണിന് കുറച്ച് പകുതിയായിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്ത്. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് എഗ്ഗ് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടച്ചു വെച്ചിട്ട് മിക്സിയുടെ ജാറിൽ നല്ല ഓണം ഒന്ന് അടിച്ചെടുത്തിട്ട് ആ ഒരു പത വരുന്ന നമ്മുടെ ആ ഒരു സോപ്പൊക്കെ പതഞ്ഞു വരില്ല, അതുപോലെ ഒന്ന് പതപ്പിച്ചിട്ട് ആ ഒരു വരുന്ന ടൈമിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടിക്കുമ്പോൾ തന്നെ ഇതുപോലെ ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ആയതിനു ശേഷമാണ് കേട്ടോ നമുക്ക് ഇതിലേക്ക് ഇനി സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ മൊത്തം ഒരു കാൽ കപ്പും ഒരു കുറച്ചും കൂടി സൺഫ്ലവർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, മൊത്തം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരടിക്കനെ മുഴുവനും ഒഴിച്ചു കൊടുക്കാണ്ടിരിക്കുക, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ കണ്ട കുറച്ച് കുറച്ചൊന്ന് ടൈറ്റായി ടൈറ്റായിട്ട് വരുമ്പോൾ വേണം നമ്മ ഇതിലേക്ക് നമ്മുടെ സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടോട്ടൽ ഇവിടെ കാൽ കപ്പും കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് അതിനടുത്തായിട്ടാണ് കേട്ടോ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇനി അത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. പിന്നെ ഞാൻ അതിലേക്ക് റെഡ് ചില്ലി മയോണൈസ് ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതിയായിട്ട് ഒരു നുള്ള് അതിനടുപ്പിച്ചിട്ട് റെഡ് ചില്ലി നമ്മുടെ എന്താ പറയുക കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അടിച്ചിട്ട് നല്ല തിക്നെസ് ആയിട്ട് ഇതാണ്ട കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല തിക്കായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ ടേസ്റ്റ് ബാലൻസ് അറിയണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാണ്ട് ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ മയോണൈസ് ശരിക്കും ആ ഒരു മയോണൈസിൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിട്ട് വരൂ. അതും കൂടി അടിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്ത് വന്നാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് റെഡിയാവും. ഇനി നിങ്ങൾക്കിതിലേക്ക് ഒരു കറിവേപ്പില ചേർത്ത് കൊടുക്കണമെങ്കിൽ ഒരു ഒരു ഒന്നോ രണ്ടോ ഇല ഇല മാത്രം കഴുകി തുടച്ചതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിപ്പോ കുറച്ചൊന്ന് ലൂസായി പോയെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇതൊന്ന് അടച്ച് കുറച്ചൊന്ന് മാറ്റി വെക്കുമ്പോൾ തന്നെ അത് നല്ല രീതിയിലൊന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കിയതിന് ശേഷം പിന്നെന്താ ചിക്കനാണ് കേട്ടോ. ബ്രൗൺലെസ് ആയ ചിക്കൻ ദാ ഇതുപോലെ നല്ല ചെറിയ ചെറിയ തരി പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ ക്യൂബാക്കി എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിവിടെ ഗാർലിക് പേസ്റ്റും ജിഞ്ചർ പേസ്റ്റും ആണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണിന് അടുപ്പിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് ഗാർലിക് പേസ്റ്റും ആണ് കേട്ടോ. ഇനി ഇതിലേക്ക് മുളക് പൊടി ഒരു നുള്ള് ടൊമാറ്റോ കെച്ചപ്പ് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി മെയിനായിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നുള്ള് ഗരം മസാല, ഒരു നുള്ള് മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയാസും സോയാ സോസും കൂടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ എൻ്റെ വീഡിയോ കോൾ വന്നപ്പോൾ അതങ്ങ് കട്ടായി പോയിട്ടോ. നമുക്കിത് ഒന്ന് പാനിലേക്ക് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അത് ഫ്രിഡ്ജിൽ വെച്ചാലും പെട്ടെന്ന് പിടിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് ആക്കിയെടുത്ത് റെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു കാ മണിക്കൂർ വെക്കാം. സൺഫ്ലവർ ഓയിൽ നമ്മുടെ പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ നമ്മുടെ ചിക്കൻ ഇതുപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് അടച്ച് വെക്കണം കേട്ടോ. എങ്കിലും നമ്മൾ ചിക്കൻ വേഗം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ തരിതരിയായിട്ട് പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മസാല ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ തന്നെ അങ്ങനെ കിടക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുഴുങ്ങിയിട്ട് നമ്മൾ പൊരിച്ചിട്ട് എടുത്തിട്ടെല്ലാം അങ്ങനെ ആക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ മസാല അതൊരു എന്താ പറയണ്ടേ വേറെ വേറെ നിൽക്കുന്ന പോലെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ആകുമ്പോൾ നല്ല മസാല പിടിച്ചിട്ടു കേട്ടോ.
അപ്പോൾ അതൊക്കെ ആണെന്ന് പൊരിച്ച് വരുന്ന സമയത്ത് ഞാനിവിടെ കാബേജ്, ക്യാരറ്റ്, തക്കാളി, മല്ലിയില ഇതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം നമ്മൾ ഉണ്ടാക്കുന്നതിനണക്കായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ വെജിറ്റ് വെജ് ചേർത്ത് കൊടുക്കാം. പിന്നെ കക്കിരി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് വാട്ടിയിട്ട് എടുക്കണം കേട്ടോ. ക്യാരറ്റ് ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്, ഒരു പകുതി ക്യാബേജ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാട്ടിയെടുക്കാനായിട്ട് നമുക്കൊരു പാൻ ഇവിടെ ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതാ പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ക്യാബേജും ക്യാരറ്റും പിന്നെ നമ്മുടെ എന്താ പറയുക കക്കിരി ഉണ്ടെങ്കിൽ കക്കിരി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ ഓപ്ഷനിലാണ്, കാരണം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ഇതുപോലെ ചെറുതായി പൊടി പൊടിയായി കട്ട് ചെയ്തതും പിന്നെ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളത് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെജ് ചെറിയ രീതിയിലൊന്ന് ഒന്ന് വാട്ടിയിട്ടെടുത്താൽ മതി കേട്ടോ. നമ്മൾ ആ ഒരു വെജിറ്റബിൾസ് പിന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിന് ശേഷം മിക്സ് ആക്കി എടുത്തതിന് ശേഷം അതാ ഈ ഒരു കണ്ട ഇങ്ങനെ കുറച്ചൊന്ന് വാടി വരുമ്പം തന്നെ നമുക്കിതൊന്ന് ആക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് മാറ്റി. അങ്ങനെ ഇതാ നമ്മളെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി ആക്കുന്ന വീഡിയോസ് എല്ലാവർക്കും അറിയാലോ. ചപ്പാത്തി ആക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ നോർമൽ വാട്ടറിൽ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് പരത്തി കുഴച്ച് പരത്തിയെടുക്കാം. റെസ്റ്റ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇതാ കണ്ട നമ്മുടെ മയോണൈസ് ഒന്നുകൂടി ഒന്ന് തിക്കായി വന്നിട്ടില്ലേ, അതാ പറഞ്ഞാൽ കുറച്ച് വെക്കുമ്പോൾ അതൊന്നുകൂടി ഒന്ന് തിക്കായിട്ട് വരുമെന്ന്. ചപ്പാത്തി നല്ല നൈസായിട്ട് തന്നെ ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട്. നല്ലോണം കരിഞ്ഞു പോവാതെ വേണം കേട്ടോ നമ്മൾ ചപ്പാത്തി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പം അത് പൊട്ടിപ്പോകും. കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പൊ ഇതാ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പും കൂടി വേണം കേട്ടോ. അത് ഞാൻ എല്ലാം എല്ലാം പൊരിച്ചെടുത്ത നമ്മുടെ ചിക്കനും മയോണൈസും പിന്നെ ദാ നമ്മുടെ കാബേജും എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കെച്ചപ്പ് ദാ ടൊമാറ്റോ സോസും കൂടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഒരു ചപ്പാത്തി ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ അറിയുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾ കാണണ്ട, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രത്യേകിച്ചിട്ട് ഉണ്ടാക്കുന്നത്. ആ ചപ്പാത്തിയുടെ നടുക്ക് മയോണൈസ് ഒരു ടേബിൾ സ്പൂണും കുറച്ച് സോസും കൂടി ഒഴിക്കുമ്പോൾ കേട്ടോ ആ ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക. നമ്മ നമ്മൾ ഈ ഒരു ചപ്പാത്തിക്ക് വെറും മയോണൈസ് ആക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. ഇതുപോലെ മയോണൈസും നമ്മുടെ ആ ഒരു ടൊമാറ്റോ സോസും കൂടിയിട്ട് ഒന്ന് ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ആക്കിയിട്ട് ഫുള്ളായിട്ട് കൊടുക്കുക. എല്ലായിടത്തും കടിക്കും വിധം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് കാബേജ് കുറച്ച് സൈഡിലായിട്ട് വെച്ച് കൊടുക്കട്ടോ. ഇതുപോലെ കാബേജും കൂടി നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മുടെ പൊരിച്ചു വെച്ച നമ്മുടെ ചിക്കൻ ഇതാ ഇതുപോലെ ഒരു എത്രത്തോളം ചിക്കൻ വേണോ അതിനണക്കായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കന് കൂടുന്നോറും നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് ക്യാബേജ് അതിന് മുകളിലും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മയോണൈസ്, വെറും മയോണൈസ് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മയോണൈസ് ആക്ക ആക്കിയാൽ. നിങ്ങൾ ഇതുപോലെ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നും ആക്കി നോക്കണം കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് കൊടുക്കാം. നമ്മളിപ്പം പിന്നെ എന്താ പറയണ്ടേ, പേപ്പറിനകത്തൊന്നും ഒന്നും ആക്കിയിട്ടൊന്നുമില്ല, വീട്ടിൽ നിന്ന് നമുക്ക് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടില്ലേ. അപ്പോൾ അതാ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഞാനിനി പരത്തിയിട്ട് എടുത്ത് വെച്ച് നമ്മൾ ചപ്പാത്തി ചുട്ടെടുത്ത് അതിലേക്ക് നേരത്തെ പോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്കിത് മുഴുവനായിട്ടൊന്ന് ആക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ഇവിടെ മുഴുവനായിട്ട് ഞാൻ ഇവിടെ പരത്തിയെടുത്തിരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി ഷവർമയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമൻറ്റും ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye bye. Thanks for watching my video. Bye.